P V Anvar L D എഫിന്റെ ശത്രുവായിട്ട് മാറിയതാണ്. ഒരിക്കലും പി വി അൻവറിനെ ഒരു ശത്രുവാക്കി കാണേണ്ടത്ര വലിപ്പമൊന്നും പി വി അൻവറിനില്ല. യു ഡി എഫിന്റെ ചില നേതാക്കന്മാർ തന്ത്രപരമായിട്ട് തന്നെ ഈ പി വി അൻവറിനെ ഇല്ലാതെയാക്കി കളയാം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പെരുമാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. യു ഡി എഫിന്റെ മറ്റു പല നേതാക്കളും പി വി അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കണം എന്നുള്ള അഭിപ്രായമുള്ള ആളുകളാണ്. എൽ ഡി എഫിനകത്തുള്ള ചില ആളുകളുടെയൊക്കെ പിന്തുണയോടുകൂടി തന്നെയാണ് പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. യു ഡി എഫിലെ ചില നേതാക്കന്മാർ ചെറിയ കുഴി വെട്ടിവെച്ചു. ആ കുഴിക്കകത്ത് പി വി അൻവർ പോയി വീണു. പി വി അൻവറിനെ ആരാണ് എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് സ്വയം പുറത്തേക്ക് പോയ പി വി അൻവർ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒന്നുമല്ലാതായിട്ട് മാറുന്ന ഒരവസ്ഥയിലാണ് രംഗത്തുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
പി വി അൻവറിനെ എൽ ഡി എഫിന്റെ ശത്രുവാക്കി മാറ്റിയത് ആരാണ്?
P V Anvar L D എഫിന്റെ ശത്രുവായിട്ട് മാറിയതാണ്. ഒരിക്കലും പി വി അൻവറിനെ ഒരു ശത്രുവാക്കി കാണേണ്ടത്ര വലിപ്പമൊന്നും പി വി അൻവറിനില്ല. അത് കാരണം എൽ ഡി എഫിന്റെ ഒരു ശത്രുപക്ഷത്ത് നിൽക്കാനുള്ള ശേഷിയുള്ള ഒരാളാണോ പി വി അൻവർ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ പി വി അൻവർ എങ്ങനെ എൽ ഡി എഫിൽ നിന്ന് പുറത്തായി എന്ന് നമ്മൾ ആലോചിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം എന്നെനിക്ക് തോന്നുന്നു. ഒരു മന്ത്രിസഭയെ സംബന്ധിച്ചിട്ട് ആ മന്ത്രിസഭയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു എം എൽ എ, ആ മന്ത്രിസഭയെ നയിക്കുന്ന മുന്നണിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പിന്തുണയോടുകൂടി മത്സരിച്ച് വിജയിച്ച ഒരു എം എൽ എ, ആ എം എൽ എ ഒരു ബിസിനസ്സുകാരൻ കൂടി ആകുന്ന സമയത്ത് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. ആ എല്ലാ ആവശ്യങ്ങളും നടപ്പിലാക്കി കൊടുക്കാനൊന്നും സർക്കാരിന് സാധിച്ചെന്ന് വരത്തില്ല. സർക്കാർ സംവിധാനത്തെ സംബന്ധിച്ചിട്ട് ഭരണ സ്വാധീനം എന്ന് പറയുന്നത് ഒരു പരിധിക്കപ്പുറത്തേക്ക് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയത്താണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. വിഷ്വൽ മാധ്യമങ്ങൾക്കൊക്കെ അപ്പുറത്ത് പണ്ടൊക്കെ പ്രിന്റഡ് മീഡിയ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ദൃശ്യ മാധ്യമങ്ങൾ കടന്നു വന്നു. അതിനുശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് സർക്കാരിന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് സർക്കാരിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അങ്ങനെ പി വി അൻവറിനെ സംബന്ധിച്ചിട്ട് പി വി അൻവറിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിട്ട് ഓരോ ദിവസവും ഓരോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഇപ്പൊ പണ്ട് ഏതൊരു സിനിമയ്ക്കകത്ത് കേട്ടിട്ടില്ലേ, ജഗതി ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ കയറുന്ന ഫോൺ ചെയ്തിട്ട് ആ I ജിയെ കാസർഗോഡ് നിന്ന് കണ്ണൂരിലേക്ക് തട്ടിയത്, കണ്ണൂരിൽ നിന്ന് പിറ്റേ ദിവസം അവരെ കോട്ടയത്തേക്ക് തട്ടിക്കോട്ടെ എന്നൊക്കെ പറയുന്നതായിരിക്കില്ലേ എന്നൊക്കെയുള്ള അവസ്ഥയിൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ എല്ലാ ദിവസവും രാവിലെ കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, അതിനുശേഷം ഉച്ചയ്ക്ക് മലപ്പുറത്തെത്തിക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില ആവശ്യങ്ങൾ പി വി അൻവർ സഖാവ് പിണറായി വിജയന്റെ അടുത്ത് വെക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ ഒന്നും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി സർക്കാരിന് സാധിക്കത്തില്ല. അത് കൂടാതെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് അത് നമ്മൾ പറയുന്നത് ശരിയല്ല. കൃത്യമായൊരു ധാരണയും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും അത് ഒരുപാട് വലിയ മാഫിയ സംഘങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും ഇദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഇടപെടലുകൾക്കൊക്കെ പരിപൂർണമായിട്ടും സഹകരിക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ട ഒത്താശ ചെയ്തു കൊടുക്കാനായിട്ടോ ഒന്നും സർക്കാർ തയ്യാറാകാതെ വന്ന സാഹചര്യത്തിലാണ് ഇദ്ദേഹം ആദ്യം ഒരു സുജിത് ദാസ് എന്ന് പറയുന്ന ജില്ലാ പോലീസ് മേധാവിയുമായിട്ടുള്ള ഒരു സംസാരത്തിന്റെ ഒരു ടെലിഫോൺ ശബ്ദരേഖയൊക്കെ പുറത്തേക്ക് വിട്ട് പിണറായി വിജയൻ സഖാവ് തന്റെ പിതൃ തുല്യനാണ് എന്നൊക്കെയുള്ള ഒരു വലിയ പ- പത്രസമ്മേളനത്തിലൊക്കെ പറഞ്ഞ് അതൊക്കെ നമ്മൾ കേട്ടതാണ്. ആദ്യം എസ് പിയിലെത്തുന്നു, അതിനുശേഷം A D G P M R Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിനുശേഷമാണ് പിന്നീട് ഇദ്ദേഹം പി ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. പി ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന സമയത്താണ് ഇദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രി എനിക്ക് പിതൃതുല്യനാണ് എന്നൊക്കെ പറയുന്നത്. അതിനുശേഷം ഇദ്ദേഹം മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് എത്തുന്നു, മുഖ്യമന്ത്രി അതിനുള്ള സമയം അനുവദിക്കുന്നു, മുഖ്യമന്ത്രിയെ കാണുന്നു. പക്ഷെ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷവും വേണ്ട രീതിയിലുള്ളൊരു പ്രതികരണം അല്ലെങ്കിൽ അനുകൂലമായ ഒരു സമീപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ പുറത്തു വന്ന് രണ്ട് ദിവസത്തേക്ക് നിശബ്ദനായിരുന്ന pv anvar പിന്നീട് വീണ്ടും വളരെ ശക്തമായിട്ട് പിണറായി വിജയനെതിരെ, അതായത് പിണറായിസം എന്നൊരു പദം തന്നെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ അതിശക്തമായിട്ട് ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം ഒരാഴ്ചക്കുള്ളിൽ തനിക്ക് പിതൃതുല്യനാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിരുന്നതിൽ നിന്ന് പിണറായി വിജയനെ പിണറായിസത്തിന്റെ വക്താവാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹം എന്തോ ഒരു കൊടും ഭീകരനാണ് എന്നുള്ള രീതിയിലേക്ക് ചിത്രീകരിക്കാൻ വേണ്ടി pv anvar ശ്രമിച്ചു. pv anvar വിചാരിച്ചെന്താ വെച്ചാൽ പിണറായി വിജയനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണവുമായിട്ട് താൻ രംഗത്തേക്ക് വരുന്ന സമയത്ത് udf ഇന്റെ ഭാഗത്തുനിന്ന് പരിപൂർണമായൊരു പിന്തുണ തനിക്ക് ലഭിക്കുമെന്ന്. പക്ഷേ pv anvar അറിയാതെ പോയൊരു കാര്യമുണ്ട്. കാരണം ഒരു കാരണവശാലും pv അൻവറിനെ പോലെയുള്ളൊരു ഒറ്റക്കൊമ്പനെ, അതായത് വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു സ്വഭാവമാണ്, അവരെയൊന്നും congress പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ആരും ഉൾക്കൊള്ളത്തില്ല. അല്ലെങ്കിൽ തന്നെ pv അൻവറിനെ പോലെയുള്ള ഒരാളെ congress ഇന് ആവശ്യവുമില്ല. പിന്നെ udf ഇന്റെ മുന്നണിക്കകത്ത് എടുത്തു കഴിഞ്ഞാലും പിന്നീട് ഇദ്ദേഹം ഉണ്ടാക്കാൻ പോകുന്ന തലവേദനകൾ എത്രത്തോളമാണെന്ന് കൃത്യമായ ധാരണയുണ്ട്. പക്ഷേ ഇതിനകത്ത് udf ഇന്റെ ചില നേതാക്കന്മാർ തന്ത്രപരമായിട്ട് തന്നെ ഈ pv അൻവറിനെ ഇല്ലാതെയാക്കി കളയാം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പെരുമാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാക്കളായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുടെയൊക്കെ ചില നീക്കങ്ങൾ അതിന്റെ സംശയം വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തെ udf ഇന്റെ ഘടകകക്ഷിയാക്കും എന്നൊക്കെയുള്ള ചില നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെക്കുന്നു. ആദ്യം ഇദ്ദേഹം പോയിട്ട് ഡി എം കെയിലാണ്, അതൊക്കെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഡി എം കെയിൽ ചേരാൻ വേണ്ടി പോകുന്നു. സ്റ്റാലിൻ ഇദ്ദേഹത്തിന് അപ്പോയിന്റ്മെന്റ് പോലും കൊടുക്കാതെ വരുന്നു. പിന്നീട് ഒരുപാട് പാർട്ടികളുമായിട്ടൊക്കെ കൂടിയാലോചനകൾ നടത്തുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പോയി ചേർന്നത് ടി എം സിയിലാണ്. ടി എം സിയിലും ഔദ്യോഗിക ഘടകമായിട്ട് ഇദ്ദേഹത്തെ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. ഒരു കൺവീനറായിട്ട്, ഒരു മേൽനോട്ടക്കാരൻ മാത്രമായിട്ട് അഭിഷേക് ബാനർജി പ്രഖ്യാപിച്ചു എന്നതിനപ്പുറത്തേക്ക് അതിനൊരു സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇദ്ദേഹത്തെ നിയമിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള മറ്റെങ്കിലും നയത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പൊ ഈ തൃണമൂൽ കോൺഗ്രസുമായിട്ട് വന്ന് udf ഇന്റെ ഘടകകക്ഷിയാകാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന pv അൻവറിനെ സംബന്ധിച്ചിട്ട് മുസ്ലിം ലീഗൊക്കെ അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചുവെങ്കിലും പുറമെ അനുകൂല നിലപാടുകൾ സ്വീകരിച്ചുവെങ്കിലും അകമേ അവർ അവർക്കുള്ള വൈരാഗ്യം തീർക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൂടാതെ തന്നെ വി ഡി സതീശനെതിരെ നിയമസഭയ്ക്കകത്ത് pv anvar ഉന്നയിച്ചൊരു ആരോപണമുണ്ട്. അതായത് നൂറ്റി അൻപത് കോടിയോളം രൂപ മംഗലാപുരത്ത് നിന്ന് മീൻ വണ്ടിയിൽ പറവൂരെത്തിയെന്നും പറവൂരെത്തിയതിനു ശേഷം ഇത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തിരിച്ചുപോയി എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു ആരോപണം നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ചു. നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ച ആ ആരോപണം pv anvar പുറത്താണ് ഉന്നയിക്കുന്നതെങ്കിൽ, അതായത് നിയമസഭയ്ക്ക് പുറത്താണ് ഉന്നയിക്കുന്നതെങ്കിൽ വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിന് ഡിഫോർമേഷൻ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിപ്പോൾ ഡിഫോർമേഷൻ കേസ് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം നിയമസഭയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അതൊരു എം എൽ എയുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യങ്ങളാണ്. നിയമസഭയ്ക്കകത്ത് എന്തും പറയാം. അത് വേണമെങ്കിൽ നിയമസഭാ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് മാത്രമേ സ്പീക്കറോട് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമേ പ്രതിപക്ഷ നേതാവിന് സാധിക്കത്തുള്ളൂ. അപ്പൊ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിട്ട് തന്നെ പൊതുജന മധ്യത്തിൽ ഇതുപോലെ അവഹേളിച്ച ഒരാളെ അംഗീകരിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലരും പറയും രാഷ്ട്രീയത്തിൽ നിത്യമായ ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നുമില്ല എന്ന് പറയും. പക്ഷേ ചിലർക്ക്, പ്രത്യേകിച്ച് വി ഡി സതീശനെ പോലെയുള്ള ആളുകൾ പുറമേ ചിരിച്ചാലും ചില ശത്രുക്കളെയൊക്കെ ജീവിത ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ് വി ഡി സതീശൻ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ശരിക്ക് യു ഡി എഫിന്റെ മറ്റു പല നേതാക്കളും പി വി അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കണം എന്നുള്ള അഭിപ്രായമുള്ള ആളുകളാണ്. ഇപ്പൊ യു ഡി എഫിനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് യു ഡി എഫിനകത്ത് ഇപ്പം ആൾബലമുള്ള പാർട്ടി എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്ന് congress ഉണ്ട്, അത് യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന congress ഉണ്ട്. പിന്നെ മുസ്ലിം ലീഗ് ഉണ്ട്. മുസ്ലിം ലീഗും Congress ഉം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്വൽ ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു പാർട്ടി എന്ന് പറയേണ്ടി വരും. കാര്യം പറയുമ്പോൾ പറയും മലപ്പുറത്ത് മാത്രമാണ് അല്ലെങ്കിൽ കോഴിക്കോട് മാത്രമാണ് മുസ്ലിം ലീഗിന് സംഘടനാ സംവിധാനങ്ങൾ ഉള്ളത് എന്ന് പറയും. കേരളത്തിൽ മുഴുവൻ Congress ഇന് സംഘടനാ സംവിധാനമുണ്ട്. പക്ഷേ എം എൽ എമാർ എത്രയുണ്ട്? വലിയ വ്യത്യാസമില്ല. മുസ്ലിം ലീഗും Congress ഉമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആളുള്ള പാർട്ടികൾ എന്ന് പറയുന്നത് ഈ രണ്ട് പാർട്ടികളുമാണ്. പക്ഷെ ഈ രണ്ട് പാർട്ടികൾക്കകത്തെയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ഇപ്പൊ കെ മുരളീധരന്റെ ഒരു അനുയായിയായിട്ടാണ് ഇദ്ദേഹം congress വിട്ട് ഡി ഐ സി വഴിയായിട്ട് ഈ എൽ ഡി എഫുമായിട്ടുള്ള കൂടുതൽ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കെ മുരളീധരന് ഇദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമാണ്. പാർട്ടിയിലേക്കല്ല, ഈ യു ഡി എഫ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് വരാനായിട്ട് താല്പര്യമുണ്ടാവും. പക്ഷേ അപ്പോഴും ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഇദ്ദേഹം ഒരു ഘടകകക്ഷി നേതാവായിട്ട് മുന്നണിയിലേക്ക് വരാനായിട്ട് കെ മുരളീധരനൊക്കെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം കൂടെ പരിഗണിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ അനുയായിയായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ കെ മുരളീധരന്റെ അനുയായിയായിട്ട് നിന്നിട്ടുള്ള പി വി അൻവർ ഒരു പാർട്ടിയൊക്കെ രൂപീകരിച്ച് ആ പാർട്ടിയുടെ നേതാവായിട്ട് യു ഡി എഫ് യോഗങ്ങളിലൊക്കെ എത്തുമ്പോഴത്തേക്കുണ്ടാവുന്ന ഒരു പ്രശ്നം. അതുകൂടാതെ കെ മുരളീധരനൊക്കെ ഇപ്പൊ തോറ്റിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അടുത്ത പ്രാവശ്യം കെ മുരളീധരൻ വിജയിച്ചു വന്നാലും മന്ത്രിയാകാൻ സാധിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. അതേസമയത്ത് തന്റെ അനുയായിയായിട്ടുള്ള പി വി അൻവർ മന്ത്രിസഭയിലെത്തുകയും എന്നാൽ തനിക്ക് എത്താൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ മുരളീധരനും കൃത്യമായ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. ഇത് കൂടാതെ തന്നെ മറ്റു പല നേതാക്കന്മാരും ഉണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തലയൊക്കെ പി വി അൻവറിനെ സ്വീകരിക്കുന്നതിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്കാണ് പോകുന്നത്. പക്ഷേ കെ സി വേണുഗോപാലും അനുകൂല നിലപാടുകളൊക്കെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. മറ്റു പല ഘടകകക്ഷികളും, പി ജോസഫ് ആയാലും മറ്റു പല ഘടകകക്ഷികളായാലും പി വി അൻവറിനെ എടുക്കുന്നതിൽ തങ്ങൾക്ക് വിരോധമില്ല എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എങ്കിലും പി വി അൻവർ പാർട്ടിക്കകത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിന് അകത്ത് വന്നു കഴിഞ്ഞാൽ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ, ഒന്നാമത്തെ കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും P V Anvar U D എഫിന്റെ നിയന്ത്രണത്തിൽ നിൽക്കത്തില്ല. മറ്റൊരു പി സി ജോർജാണ് പി വി അൻവർ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ പലപ്പോഴും രാവിലെ പറയുന്ന നിലപാടായിരിക്കില്ല വൈകിട്ട് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ ചർച്ചയുടെ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ പിതൃതുല്യനാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പിണറായി വിജയനെതിരെ നടത്തിയ ആരോപണങ്ങൾ എന്തൊക്കെയായിരുന്നു? എത്ര ശക്തമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ കൊണ്ടുവന്നത്, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ഇദ്ദേഹത്തിന് വേറൊരു സ്വപ്നമുണ്ടായിരുന്നു എൽ ഡി എഫ് നിൽക്കുന്ന സമയത്ത്. അതെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് രണ്ടര വർഷം കഴിയുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തെ മന്ത്രിയാക്കാം എന്നൊരു സൂചന എൽ ഡി എഫ് നൽകിയിരുന്നു.
വാക്ക്
അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ മന്ത്രിയാകാൻ വേണ്ടി സാധിച്ചില്ല. കാരണം ഇത് സി പി എമ്മിനകത്തുള്ള ചില ആളുകളുടെയൊക്കെ പിന്തുണയോടുകൂടി തന്നെയാണ്, അല്ലെങ്കിൽ എൽ ഡി എഫിനകത്തുള്ള ചില ആളുകളുടെയൊക്കെ പിന്തുണയോടുകൂടി തന്നെയാണ് pv anvar മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എന്നാൽ അവരൊക്കെ പിന്നീട് പിൻവലിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഏതെങ്കിലും ഒരു അവസരത്തിലൊക്കെ ഇക്കാര്യങ്ങൾ pv anvar പൊതുജനത്തോട് വിശദീകരിക്കും എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം pv അൻവറിന്റെ സ്വഭാവം അതാണ്. ഒരു ദിവസം ഇതെല്ലാം പൊട്ടിത്തെറിച്ചു തുടങ്ങി. കാരണം ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള ഒരാൾ വളരെ വിശ്വസ്തയോടുകൂടി pv അൻവറുമായിട്ട് നടത്തിയുള്ള ടെലിഫോൺ സംഭാഷണം എടുത്ത് മാധ്യമങ്ങൾക്ക് ചോർത്ത് നൽകിയ ആളാണ് pv anvar. അപ്പൊ ആ pv അൻവറിന്റെ ക്രെഡിബിലിറ്റി എന്താണ് എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പം ഏതായാലും pv anvar ഇപ്പോൾ പെട്ടു നിൽക്കുന്ന ഒരവസ്ഥ, pv അൻവറിനെ ആരാണ് എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് സ്വയം പുറത്തേക്ക് പോയ pv anvar Kerala രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒന്നുമല്ലാതായിട്ട് മാറുന്ന ഒരവസ്ഥയിലാണ് രംഗത്തുള്ളത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. pv അൻവറൊക്കെ കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതായി തീരുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പേര് പോലും ഇപ്പൊ കേൾക്കുന്നില്ല അദ്ദേഹത്തിന്റെ.
ആ പേര് പോലും പത്ര ആദ്യ ദിവസങ്ങളിലൊക്കെ എന്തായിരുന്നു വെച്ചാൽ pv അൻവറിന്റെ വീട്ടുമുറ്റത്ത് പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളൊക്കെ കെട്ടിക്കിടക്കുകയായിരുന്നു.
ആ പത്രം
കാരണം ലൈവ് ആരംഭിക്കുന്നത് തന്നെ pv അൻവറിന്റെ വീട്ടിൽ നിന്നായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിന്റെ യൂണിറ്റ് അഫിലിയേഷൻ പോലും നഷ്ടപ്പെടാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഏറ്റവും ഒടുവിൽ pv അൻവറിനെ സംബന്ധിച്ച് ഏതെങ്കിലും മലബാർ മേഖലയിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ച് congress മെമ്പർഷിപ്പ് എടുത്ത് congress പാർട്ടിക്ക് വിധേയപ്പെട്ട് പ്രവർത്തിക്കേണ്ട ഒരവസ്ഥയിലേക്ക് pv anvar ഏറ്റവും അവസാനം എത്തിച്ചേരും എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട്. മറ്റൊരു വഴി pv അൻവറിന് മുമ്പിൽ ഇല്ല. പിന്നെയുള്ള ഒരു വഴി എന്ന് പറയുന്നത് pv അൻവറിന് ബി ജെ പിയുമായിട്ടൊരു സഖ്യത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. ഒരുപക്ഷെ pv അൻവറിനെ സംബന്ധിച്ചിട്ട് അതും ഒരു ഓപ്ഷനാണ്. ഇതിനു മുമ്പ് എ പി അബ്ദുള്ളക്കുട്ടിയൊക്കെ, മുൻ എം പി ആയിട്ടുള്ള എ പി അബ്ദുള്ളക്കുട്ടിയൊക്കെ ബി ജെ പിയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ pv anvar ഒരു കച്ചവടക്കാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല.
സായോ
ഒന്നെങ്കിൽ അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് എടുത്ത് കോൺഗ്രസിൽ ചേരേണ്ടി വരും, അതല്ല എങ്കിലും മറിച്ച് ബി ജെ പിയുടെ അംഗത്വം എടുത്ത് pv അൻവറിന് ബി ജെ പിയിൽ ചേരേണ്ടി വരും. ഇതിനപ്പുറത്തേക്കുള്ളൊരു രാഷ്ട്രീയ ഭാവി pv അൻവറിനില്ല എന്ന് തന്നെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും. ഏതൊക്കെയായാലും udf ചില നേതാക്കന്മാർ ചെറിയ കുഴി വെട്ടിവെച്ചു. ആ കുഴിക്കകത്ത് pv anvar പോയി വീണു. pv anvar L D എഫിനെ പിണക്കി. ഇപ്പോൾ udf ഭാഗത്തുനിന്ന് പിന്തുണയുമില്ല, udf അകത്ത് സ്ഥാനവുമില്ലാത്ത ഒരവസ്ഥ വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള രണ്ടേ രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ കോൺഗ്രസിൽ ചേരുക, അല്ലെങ്കിൽ ബി ജെ പിയുടെ പോയി സാഷ്ടാംഗം പ്രണമിച്ച് ബി ജെ പിയുടെ അംഗത്വം എടുത്ത് ബി ജെ പിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അതോടുകൂടി പുള്ളിയുടെ ഇ ഡി കേസുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കേസുകളും തീർപ്പാവ തീർപ്പാവുകയും ചെയ്യും എന്നാണ് പറയാനുള്ളത്.
മാഞ്ഞു പോകാൻ സാധ്യത.